രോഗബാധിതനായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചു. എത്ര ദിവസം? എ 1 ദിവസം, ബി 3 ദിവസം, സി 9 ദിവസം, ഡി 11 ദിവസം. ഉത്തരം ഡി 11 ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം? എ സയ്യിദുൽ മുർസലീൻ, ബി ഹബീബുല്ലാഹ്, സി അൽ അമീൻ, ഡി അമീറുൽ മുഅ്മിനീൻ. ഉത്തരം സി അൽ അമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായം തേടിപ്പോയ മാതൃകുടുംബത്തിൻ്റെ സ്ഥലം? A Yemen, B Badr, C Taif, D Dammam. ഉത്തരം സി ത്വായിഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം പുത്രനെപ്പോലെ വളർത്തി മുസ്ലിമാവാതെ മരിച്ച വ്യക്തി? A Abu Talib, B Abu Lahab, C Abu Sufyan, D Abbas. ഉത്തരം എ അബൂ ത്വാലിബ്. ഉഹുദ് യുദ്ധം നടന്ന വർഷം? എ ഹിജ്റ 3, ബി ഹിജ്റ 7, സി ഹിജ്റ 10, ഡി ഹിജ്റ 11. ഉത്തരം എ ഹിജ്റ 3. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര റമളാനിൽ നോമ്പനുഷ്ഠിച്ചു? എ 3, ബി 5, സി 7, ഡി 9. ഉത്തരം ഡി 9. മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം? A Mampuram, B Veliyankode, C Ponnani, D Puthiyangadi. ഉത്തരം സി പൊന്നാനി. സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരൻ? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.